ഇന്നലെ കോൺഗ്രസ്സുകാരുടെ ജനമണ ജനഗണമന കേട്ടല്ലോ. ഈ ഫ്ലാറ്റ് മേജറിൽ അമ്പത്തിരണ്ട് സെക്കൻഡിനകത്ത് എന്നൊക്കെയാണ് നിയമങ്ങൾ. അതൊന്നും വേണ്ട, വരി തെറ്റിക്കാതെ ചെല്ലിയാൽ മതി. ഇന്നലെ എന്താ ചെയ്തത്? ആ ചെല്ലുന്നതിൻ്റെ ഇടയിൽ ഷൂ ഷൂ നിർത്തട ഇതൊക്കെയല്ലേ കേട്ടത്. അപ്പൊ എല്ലാം കൂടി കൂട്ടി വായിച്ചപ്പോൾ ഞാൻ കേട്ടത് ഇങ്ങനെയാണ്: ജനഗണ മംഗളദായക ശൂശു സി ഡി ഇടാമെട നിർത്ത്. ഇവർക്ക് എന്താ ചെയ്യേണ്ട? ഇവർക്ക് ഏ ഫൂലാൻ ദേവി ചെയ്ത പോലെ തുണി ഉരിഞ്ഞിട്ട് വരി വരിയായിട്ട് നിർത്തിയിട്ട് എല്ലാത്തിനെയും ഇതല്ലേ ചെയ്യേണ്ടത്? കോൺഗ്രസ്. നമസ്കാരം. കോൺഗ്രസ്സുകാരുടെ സമരാഗ്നി വളരെ ഗംഭീരമായിട്ട് തന്നെ കലാശിച്ചു. ജനഗണമന ചൊല്ലിയിട്ട് ഇവരേക്ക് നിരത്തി നിർത്തി ഫൂലാൻ ദേവി ചെയ്ത പോലെ ചെയ്യേണ്ടത്. ഇവർക്ക് നിരത്തി നിർത്തിയിട്ട് വസ്ത്രം വസ്ത്രം ഊരി വാങ്ങിക്കണവരുടേക്ക് നിരത്തി നിർത്തിയിട്ട് എ സുധാകരൻ്റെയും മറ്റേ വി ഡി സവർക്കറുടെയും വി ഡി വി ഡി സവർക്കറിലെ അയാളുടെ പേരെന്താ, പ്രതിപക്ഷ നേതാവ്, അവൻ്റെയൊക്കെ വസ്ത്രം ഊരി വാങ്ങിച്ച് നിരത്തി നിർത്തിയിട്ട് അവർക്കും ഈ നമ്മുടെ ദേശീയഗാനം ആവശ്യമില്ലാതെ ചെല്ലാതിരിക്കുകയാണ് ഏറ്റവും നല്ല കാര്യം. എല്ലാവർക്കും നന്ദി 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 നമസ്കാരം എന്ന് പറഞ്ഞിട്ട് അവസാനിപ്പിച്ചാൽ മതി. ഇത് വലിയൊരു സംഭവമായിട്ട് കൊണ്ടെടുത്ത് പലയിടത്തും ആവർത്തിക്കുന്നുണ്ട്. ഈ പതാക കെട്ടുന്ന സമയത്ത് ത്രിവർണ്ണ പതാക എന്നാ പറയാ അതിന്, തിരങ്ക മൂന്ന് നിറം, അത് തിരിച്ചു പറിച്ചും കെട്ടാൻ പാടില്ല, അതിനൊരു കേസ് വരെ വരും. ജനഗണമന ചെല്ലുന്ന സമയത്ത് അതിൻ്റെ വരികൾ തെറ്റി വരികൾ തെറ്റിക്കുന്നത് കുട്ടിക്കാലത്തൊക്കെ നമ്മൾ പാടുന്നതല്ലേ, വാസ്തു കുട്ടികൾക്കൊക്കെ കുട്ടികളൊക്കെ പാടുന്നതല്ലേ, പിന്നെ അതങ്ങനെ വിടുകയാണ്. ലോകത്തില് ദേശീയഗാനം അറിയാത്ത വലിയൊരു ജനതയുള്ള, അഥവാ ദേശീയഗാനത്തിനോട് യാതൊരു വിധത്തിലുള്ള ആദരവുമില്ലാത്ത ഒരു ജനതയുടെ ഇന്ത്യയിൽ മാത്രം ആരും അറിയുന്നില്ല ജന ജനഗണമന. ഇവിടെ തിയേറ്ററുകളിലേക്കും ജനഗണമന വെച്ചിരുന്നു. ജനഗണമന അതിൻ്റെ അർത്ഥം എന്താണെന്നറിയാമോ? സിനിമ അവസാനിച്ചു, അതാണ് അതിൻ്റെ അർത്ഥം. അല്ലെങ്കിൽ മറ്റേ ഇവിടെ പത്ത് മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒമാനിൽ പോയ സമയത്ത് അവിടെ സിനിമ തുടങ്ങുന്ന സമയത്ത് അവർ ഇത് വെച്ചിരുന്നു, അവരുടെ ദേശീയഗാനം. ആ സമയത്ത് ആളിൽ എഴുന്നേറ്റില്ലെങ്കിൽ വിവരമറിയും. പിന്നിലിങ്ങനെ നല്ല പട കിട്ടും ചൂടുകളുണ്ട്, എല്ലാവർക്കും അറിയാമത്. ഇവിടെ ജനഗണമനയുടെ വരികൾ തന്നെ തെറ്റി തെറ്റി ചെല്ലുകയാണ്. തോന്നിയ മാസം എല്ലാവരും കൂടി ഒരാൾ വരുന്നു, അയാളെ കൂടെ പോടാന്ന് പറയണു, അടുത്ത ആൾ വരുന്നു. ഇതിന് അതിൻ്റെ അതിന് ഇ ഫ്ലാറ്റ് മേജർ എന്ന് പറയുന്നൊരു പിക്ചറാണ് പാടേണ്ടത്. അങ്ങനെ വരുമ്പോൾ കുറച്ച് കുറച്ചൊരു നമ്മൾ സാധാരണ പറയില്ല ഉയർന്ന ഹൈ പിക്ചർ എന്ന് പറയില്ല, അങ്ങനെയാണ് ഏകദേശം പാടുക. അതിൻ്റെ ഏകദേശം ഒരു രൂപം ഞാൻ കാണിച്ചു തരാം. E major, Jana Gana Mana അധിനായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാത, ഇങ്ങനെയാണിത് വരിക. ഇത്രത്തോളം ഉയർന്ന രീതിയിലാണ് വരിക. പിന്നെ അതിൻ്റെ വരികൾ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഈ പഞ്ചാബ് എന്ന് ആരംഭിക്കുന്നത് അത് സമതാളത്തിലല്ല അത്. അപ്പം അതൊക്കെ അതാണ് പറയുന്നത്, അതൊക്കെ ചെല്ലാതിരിക്കുക നല്ലത്. ഇനി ചെല്ലിക്കഴിഞ്ഞാൽ തന്നെ ഇങ്ങനെ ചെല്ലണം. അതിന് പകരം ചെല്ലി നമ്മൾ കേട്ടത് എങ്ങനെയാണ്? ഈ സമരാഗ്നി കോപ്പെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇതിൻ്റെ അവസാനം ശരിക്കും ഇപ്പോൾ പറയാമെന്ന് വെച്ചാൽ കുട്ടിയെ തേച്ച് കുളിപ്പിച്ച് വൃത്തിയാക്കി വാട്ടർ ബാഗൊക്കെയും തൂക്കിയിട്ട് ഒരു ഭാഗത്ത് ആഹാരം തൂക്കി വെച്ച് പുസ്തകങ്ങളൊക്കെ ചട്ടയിട്ട് വൃത്തിയാക്കി തൂക്കിയിട്ട് പൗഡറൊക്കെ ഇട്ട് മുടിക്ക് രണ്ടായിട്ട് പിന്നി കെട്ടി പോകുമ്പോൾ അമ്മയാണ് ഇതൊക്കെയും ചെയ്യുന്നത്. അപ്പം അച്ഛൻ്റെ മുഖം എനിക്കെന്തിനാ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ വഴിയുടെ വഴിയുടെ മുമ്പിൽ വീടിൻ്റെ മുമ്പിൽ ഒരു പട്ടി അവിടെ പരിപാടി ഒപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, പട്ടിക്കാട്ടം. അതിന് കുറച്ചെടുത്ത് കുട്ടിക്ക് പൊട്ടു തൊട്ട് കൊടുത്തു. അതുപോലെ ആയില്ലേ സമരാഗിയുടെ സമരാഗ്നിയുടെ അവസാനം ജനഗണമനദായക ശൂശു. അവിടെ ഒരാൾ ചോ ശൂശു നിർത്തണം അവിടെ എന്നുള്ളതാണ്. ആരോ ഓടി വന്ന് ഓടി വന്ന് ചൊല്ലി ജനഗണമംഗളദായക ശൂശു സീഡിയിടാമെട നിർത്ത്. മാറ്റി കൂടെ കേൾക്കുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. ജനഗണമംഗളദായക ശൂശു സീഡിയിടാമെട നിർത്ത്, ഇതല്ലേ നമ്മൾ കേട്ടത്. അത് കഴിഞ്ഞ് പിന്നെ ഒരു മണ്ഡോദരിയുടെ ശായനൊരു പെണ്ണ് വന്ന് പാടിയ ദൈവമേ, ഞങ്ങളുടെ നാട്ടിലെ പാറുവമ്മ മാനസമേനെ പാടും, അതിനേക്കാൾ നന്നായിട്ട്. എന്തിനാ കെ പി എസ് സിയിൽ അവിടെ ഒരു തിരുമേനി ഉണ്ടായിരുന്നു, ഇങ്ങനെ പേര് ഓർക്കുന്നില്ല. ആ അങ്ങേര് എല്ലാ പാട്ടും ഒരുപോലെ പാടുക. പാവാട വേണം മേലാട വേണം പഞ്ചാരപ്പനങ്കിളിക്ക്, ഇത് തന്നെയാണ് എല്ലാ പാട്ടും പാടുക. വാതാപി ഗണപതിം ഭജേഹം എല്ലാം പാടും അങ്ങേര്. ഒരു വാഴ മാത്രം വെച്ചുകൊണ്ട് കെ പി എസ് സിയിൽ ഒരു കൊല്ലം ഒരു വാഴ വെക്കാൻ, ഒരു പാവം മനുഷ്യനാണ്, സംസ്കൃത പണ്ഡിതനൊക്കെ കേട്ടോ, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആധാരശിലകളാണ്. പക്ഷെ പാട്ടിങ്ങനെയാ പാടുക. അതുപോലെയാണ് ഒരു പെണ്ണൊരു മണ്ഡോദരി പെണ്ണ് വന്ന് പാടിയത്. എവിടെ നിന്നൊക്കെയോ വലിച്ചു കയറ്റിയിരിക്കുകയാണ് അതിൽ മറ്റേ മറ്റെന്താണ് പിച്ച്. എന്തിനാണ് ഇത്? ഇതുപോലെ തന്നെ മറ്റേ നമ്മുടെ സംവിധായകൻ കമൽ അദ്ദേഹത്തിന് വീടിന് മുമ്പിൽ പോയിട്ട് കുറേ ആൾക്കാരോട് ജനഗണമന ചെല്ലുണ്ടായി. അദ്ദേഹം ജനഗണമനെ അവഹേളിച്ചു എന്നോ അല്ലെങ്കിൽ എന്തൊക്കെയോ പറഞ്ഞാൽ എഴുന്ന ഞാൻ എഴുന്നേറ്റ് നിൽക്കില്ലെന്നോ എന്തോ പറഞ്ഞു പറഞ്ഞിട്ട് അവിടെ ചെല്ലുണ്ടായി. അത് ഇതേപോലെ തന്നെ ഒരു മറ്റേ തമ്പോറ് കളിയായിരുന്നു വാസ്തവത്തിൽ, വൃത്തികേടായിരുന്നു വാസ്തവത്തിൽ.
ഞാൻ മറ്റേ ഇന്ന് കാലത്ത് എനിക്കൊരാൾ സി ഡി അയച്ചു തന്നു. ടാൻസാനിയയിലോ മറ്റുള്ളൊരു എന്താ കിളി പോൾ എന്ന് പറഞ്ഞൊരാൾ, അദ്ദേഹത്തിന് ചുണ്ടനക്കുന്നത് കേരളത്തിലെ പാട്ടുകൾക്കനുസരിച്ച് ചുണ്ടനക്കുന്നത്, ഹിന്ദി പാട്ടുകളനുസരിച്ച് ചുണ്ടനക്കുന്നത് എത്ര മനോഹരം. അപ്പോൾ വേണം ചതൊക്കെയും ചെയ്യാവുന്ന കാര്യമുള്ളൂ. പക്ഷെ ഇതൊന്നും അവിടെ പഠിപ്പൊന്നുമില്ലല്ലോ, പഠിപ്പിക്കുന്നില്ലല്ലോ അവിടെ. അവിടെ മുഴുവൻ സീറ്റ് വിഭജനവും ആ ചർച്ചകൾ, അതിന് മാത്രമേ താല്പര്യമുള്ളൂ. എന്താണ് കോൺഗ്രസ്? ആരായിരുന്നു ഗോപാലകൃഷ്ണ ഗോഖലെ? ആരായിരുന്നു ആനി ബെസന്റ്? ആരായിരുന്നു A O Hume, Allan Octavian Hume? ആരായിരുന്നു ഡബ്ല്യു സി ബാനർജി? എന്തായിരുന്നു സ്വാതന്ത്ര്യ സമരത്തിന്റെ തുടക്കം എവിടെ നിന്നായിരുന്നു? ഇത്തരം പഠനങ്ങളൊന്നും ഇല്ലാതായി മാറിയല്ലോ. മുസ്ലിം ലീഗിന് എത്ര സീറ്റ് കൊടുക്കണം, എത്ര സീറ്റ് കൊടുക്കാതിരിക്കണം, ഇത്തരം ചർച്ചകളിലേക്ക് വഴിമാറി വന്നു. അതുകൊണ്ട് തന്നെ എന്താ, ഇവരെ പ്രസംഗം കേൾക്കാൻ ഒരു പട്ടിക്കുട്ടി ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് അവർ തന്നെ പറഞ്ഞു പോയത്. സമര സമരാഗ്നി വേദിയിൽ ആളില്ലാ കസേരകൾ, ചെമ്മനം ചാക്ക എഴുതിയ വരികളാണ് ആളില്ലാ കസേരകൾ. ഇവിടെ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ആ ഞാൻ ജനഗണമനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ ഓർമ്മിക്കുന്നൊരു കാര്യമുണ്ട്. ഞങ്ങൾ ഈ സന്യാസവൃത്തിയായിട്ട് ഹിമാലയത്തിലുള്ള സമയത്ത് ഭണ്ഡാര എന്ന് പറഞ്ഞിരുന്നു. ഭണ്ഡാര അത് സന്യാസിമാർക്ക് ആഹാരം കൊടുക്കുന്ന പരിപാടിയാണ് ഭണ്ഡാര. അത് അതിൽ മരിച്ചുപോയ ആരുടെങ്കിലും ഓർമ്മയുടെ അല്ലെങ്കിൽ വാർഷികത്തിനോ അല്ലെങ്കിൽ കുട്ടികളുടെ വിവാഹം കഴിയുമ്പോൾ അതിൻ്റെ പേരിലോ അങ്ങനെയൊക്കെയായിട്ട് അവർക്ക് ഭണ്ഡാരം കൊടുക്കും. ഇപ്പോൾ ഇവിടെ അംബാനിയുടെ മകൻ്റെ, മുകേഷ് അംബാനിയുടെ മകളുടെ കല്യാണമുണ്ട്. പതിനായിരം സന്യാസിമാർക്ക് ആ ഭണ്ഡാര ഏർപ്പെടുത്തിയിട്ടുള്ളത് അവിടെ. പതിനായിരം സന്യാസിമാർക്ക് ഭണ്ഡാര. അതിൻ്റെ ഒപ്പം അവർക്ക് പൈസയും കൊടുക്കും, തുണി, എല്ലാ കാര്യങ്ങളും കൊടുക്കും. അപ്പോൾ നമ്മൾ കേരളത്തിലുള്ള ആൾക്കാർക്ക് കേൾക്കുമ്പോൾ അതിശയിക്കും. കേരളത്തിലുള്ള ആൾക്കാർക്ക് സന്യാസിമാരെ കണ്ടു കഴിഞ്ഞാൽ കല്ലെറിയാനല്ലേ താല്പര്യം. ചോറ് കൊടുക്കില്ല, ഏറാണ് കൊടുക്കുക. വഴിക്കോട്ട് സ്വാമി പോണ സമയത്ത്, ഒരു പള്ളിയിലച്ഛൻ പോകുന്ന സമയത്ത് ഒരു ക്രിസ്ത്യാനി എന്ത് ചെയ്യുക? അച്ഛോ ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ, അപ്പം അച്ഛോ എന്നെന്നും സ്തുതിയായിരിക്കട്ടെ പറയും. ഒരു ഉസ്താദ് പോകുന്ന സമയത്ത് എഴുന്നേറ്റ് ഉസ്താദ് എവിടേക്കാ? ഇന്ന സ്ഥലത്തേക്ക്. ഒരു സന്യാസി പോകുമ്പോൾ അവരും അവർക്ക് പ്രതികരണമുണ്ട്. ഹിന്ദുക്കൾക്ക് പ്രതികരണം, ജന്തുക്കൾക്ക് പ്രതികരണമുണ്ട്. ഏ വേണോ ഒരു കള്ളൻ, കാരണം ഇവർക്ക് വായിലിട്ട് കൊടുക്കുന്നില്ല എന്നുള്ളതാണ് വിഷമം. ഞാൻ കൂട്ടത്തിൽ പറഞ്ഞ വായിലിട്ട് കൊടുക്കുന്നില്ല. അച്ഛൻ കണ്ടില്ലേ ആശുപത്രി പണിതു, അച്ഛൻ കണ്ടില്ലേ സ്കൂൾ പണിതു, അച്ഛൻ കണ്ടില്ലേ അവിടെ കോളേജ്, അച്ഛൻ കണ്ടില്ലേ ഇതേ അവിടെ പാവപ്പെട്ടൊരു വീട് പണിത് കൊടുത്തു. അതുപോലെ ഉസ്താദുമാരാണെങ്കിലും മക്കളുടെ കമ്മിറ്റിയാണെങ്കിലും ഇവരൊന്നും അവരെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടില്ല പള്ളിയിലെ അച്ഛൻ. അവരുടെ പള്ളി ഫണ്ടിലേക്ക് ഇത്ര രൂപ കൊടുത്തോളണം. അവരുടെ തലമേലെ കിഴുക്ക് വെച്ച് കൊടുക്കും. അവിടുത്തെ നല്ലൊരു മർച്ചൻ്റാണെങ്കിൽ, നല്ലൊരു കച്ചവടക്കാരനാണെങ്കിൽ, ആ അമ്പതിനായിരം കൊണ്ട് അമ്പതിനായിരം എവിടെയാണ് അമ്പതിനായിരം ഇല്ലെന്നോ?
കൊണ്ടു കൊടുപ്പിക്കും, ഫണ്ടിൽ പൈസ ഉണ്ടാക്കും, അതെടുത്തുകൊണ്ടാണ് അവർ ചെലവിടുന്നത്. അതേ സമയത്ത് ഞാൻ ഒരിക്കൽ തൃശ്ശൂർ കൽപ്പറ്റ ബാലകൃഷ്ണ മാസ്റ്റർ വീട്ടിലിരിക്കുന്ന സമയത്ത്, അദ്ദേഹം മരിച്ചുപോയി, ഇരിക്കുന്ന സമയത്ത് അവിടെ ഒരുത്തൻ ആകെ മൊത്തം ടോട്ടലായിട്ട് കയ്യുമ്മ ആറ് വിരലും ഈ മോതിരം, ഇവിടെ രുദ്രാക്ഷം, അത് ഇത് വെളിച്ചപ്പാടുമാരുള്ള വസ്ത്രം ഇങ്ങനെ ധരിച്ചവിടെ വന്ന്, അപ്പം ഞാനവിടേക്ക് ഇരിക്കുന്നുണ്ട്. അപ്പം ഇയാൾ അനാവശ്യമായിട്ടൊരു തോണ്ടിക്കൂടിയാണ്. സന്യാസിമാർക്ക് ഇപ്പം എന്താ ചെയ്യുന്നത്? ഉണ്ടുറങ്ങി കഴിയല്ലേ ചെയ്യുന്നത്? അവന് എന്തെങ്കിലും പറഞ്ഞ സമയത്ത് ഞാനങ്ങനെ പറഞ്ഞു, ഞാനൊരു പദ്ധതി ആസൂത്രണം ചെയ്യുന്നുണ്ട്. അതെന്താ? ടൂ തൗസൻഡ് ക്രോഴ്സിൻ്റെ, ഇംഗ്ലീഷിലാണ് പറഞ്ഞത്, ടൂ തൗസൻഡ് ക്രോഴ്സിൻ്റെ ഒരു പരിപാടിയാണ്, രണ്ടായിരം കോടി രൂപയുടെ പരിപാടി. അതെയോ? ഓ, അതറിയണമല്ലോ, സന്തോഷമായി. കാരണം അതിനകത്ത് വല്ല വന്ന അതിനകത്ത് വല്ല എന്തെങ്കിലും ഞണ്ണാൻ പറ്റുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് എവിടെയാ? എളവള്ളി. അവിടെ ഞാൻ സ്ഥലം എടുത്തിട്ടുണ്ട്, നാൽപ്പത് ഏക്കർ സ്ഥലം എടുത്തിട്ടുണ്ട്. അവിടെയാണ് ഉദ്ദേശിക്കുന്നത്. അവിടെ വൃദ്ധസദനം, അതുപോലെ തന്നെ ബാലികാ സദനം, അതുപോലെ തന്നെ പ്രിലിമിനറി പഠനത്തിലുള്ള കാര്യങ്ങൾ, ഇങ്ങനെ പല കാര്യങ്ങൾ വിപുലപ്പെടുത്തുമ്പോൾ പത്ത് നാൽപ്പത് ഏക്കർ സ്ഥലമുള്ളതല്ലേ, പല രീതികളിൽ വിപുലപ്പെടുത്തണം എന്നൊക്കെ പറഞ്ഞ് രണ്ടായിരം കോടി രൂപയുടെ പറഞ്ഞു. അയ്യോ അതെയോ, അങ്ങനെയാണോ? ഓ, വലിയ കാര്യമാണ്. അത് കഴിഞ്ഞിട്ട് പറഞ്ഞിങ്ങനെ, ഹൈ, അപ്പോൾ പരിപാടിക്കാകുമ്പോൾ എന്നെ വിളിക്കൂ, ഞാനും സഹകരിക്കാം എന്നായി. അപ്പം അങ്ങനെയായി കാര്യങ്ങൾ, അങ്ങനെയായി. സന്യാസിമാരെ കുറ്റം പറഞ്ഞ ആൾ, അപ്പം കാര്യം അങ്ങനെയായി. അപ്പോൾ ഞാൻ അറിയിക്കാം, അതിൻ്റെ ധനസമാഹരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓ അതെയോ അതെയോ, അത് ശരി, രണ്ടായിരം കോടി രൂപ, രണ്ടായിരം കോടി രൂപ, ഈശ്വര. ഏ അതിനങ്ങോട്ടൊന്ന് ചാടി കഴിഞ്ഞാൽ ചെറുതായിട്ടൊരു കപ്പ് കപ്പിയാൽ രണ്ട് ലക്ഷം കൂടെ പോരുള്ളൂ എന്ന് കരുതി അവൻ. ഞാൻ പറഞ്ഞു അതിനുള്ള ധനസമാഹരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് എൻ്റെ പേഴ്സ് എടുത്ത് നോക്കിയിട്ട് പറഞ്ഞു, എൻ്റെ കയ്യിൽ നൂറ്റി അറുപത്തിരണ്ട് രൂപ അമ്പത് പൈസയുണ്ട്, ബാക്കിയുള്ളത് മറ്റുള്ളവർ ആയിട്ട് തരേണ്ടി വരും. നീ എത്ര രോമം പറിച്ചു തരൂടാതെ ചോദിച്ചത് അവനോട്. പിന്നെ മിണ്ടിയില്ല. സ്വാമി ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ വേണ്ടി വേറെ സ്ഥലം വിട്ടവൻ. ഇവിടെ ഒരിക്കൽ പോലും ഒരു ജന്തുവും രണ്ട് ഇരുകാലി ജീവിയും, ഹിന്ദുവായിട്ട് പറഞ്ഞ ഒരു ഇരുകാലി ജീവിയും അഞ്ചിൻ്റെ പൈസ മറ്റൊരാൾക്ക് കൊടുക്കില്ല, സഹായിക്കില്ല. പക്ഷെ അവനിങ്ങനെ മലർന്നു കിടക്കുന്നിട്ട് വായിൽ കൊണ്ടിടണം അത്രേ. സന്യാസിമാരെ എവിടെ നിർത്ത വായിലും സന്യാസിമാരിലുണ്ട്. അവരവിടെ നിന്ന് ഭിക്ഷ ഭിക്ഷ അയച്ചു കഴിയുന്ന കഴിച്ചു കഴിഞ്ഞാൽ രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ അവരെ നിന്ന് ചില സാധനങ്ങൾ അടി കൂടെ വരും. അത് പണി കൊടുക്കാൻ വേണമെങ്കിൽ അതേ ഇവർക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അത് തിന്നാനുള്ള യോഗ്യത ഇവന്മാർക്കുള്ളൂ, അത് വേറെ കാര്യം. ഈ ജന്തുക്കൾക്കുള്ളൂ, അത് വേറെ കാര്യം. പക്ഷേ ഇവൻ സന്യാസി എങ്ങനെ ജീവിക്കണം, സന്യാസി എങ്ങനെ മുടിയിടണം, സന്യാസി എങ്ങനെ വസ്ത്രം ധരിക്കണം, അതൊക്കെ ഇവൻ്റെ ഇവനാ തീരുമാനിക്കുക അത്രേ. അതൊക്കെ ഇവനാ തീരുമാനിക്കുക. വസ്ത്രം അഴിച്ചു വെക്കണേ, അത് ഇവൻ്റെ പെങ്ങൾക്ക് കാണാനാണോ, അമ്മയ്ക്ക് കാണാനാണോ, ഭാര്യയ്ക്ക് കാണാനാണോ, മോൾക്ക് കാണാനാണോ? ഇവന് കാണാനാവില്ലല്ലോ. അവനാണല്ലോ ആണ് ആണിൻ്റെ വസ്ത്രം അഴിച്ച് കാണാനോ ആഗ്രഹം ഉണ്ടാവില്ലോ. ഇതിനിടയ്ക്ക് കാണണം നിങ്ങളുടെ വസ്ത്രം അഴിച്ചു വെക്കാൻ. ഈ ജന്തുക്കളാണോ എനിക്ക് വസ്ത്രം തന്നത്? അതിൻ്റെ രീതിയും കാര്യങ്ങളും ഈ ജന്തുക്കൾക്ക് വല്ലതും അറിയൂ? ഈ ജന്തുക്കൾക്ക് വേണ്ടി ജയ് വിളിക്കാനും ബി ജെ പിക്ക് വേണ്ടി കൊടി പിടിക്കാനും വേണ്ടിയിട്ടാണോ സന്യാസിമാർ വസ്ത്രം ധരിച്ചിട്ടുള്ളത് എന്നാണോ ഇവർ കരുതിയിട്ടുള്ളത്?
ഈ മക്കള്, നായിൻ്റെ മക്കളെന്ന് ഞാൻ പറയുന്നില്ല, ഉടനെ തന്നെ ആൾക്കാർ പറയും സാഹിബ് അങ്ങനെ പറയരുത്, അവിടെ അത് ഞാൻ പറയുന്നില്ല. അപ്പം ഞാൻ കൂട്ടത്തിൽ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ, മറ്റേ വിഷയം മാറിപ്പോയി പറഞ്ഞു മാത്രം. അപ്പം അങ്ങനെ ഈ ഭണ്ഡാരം നടത്തും അവിടെ, സന്യാസിമാർക്ക് ആഹാരം കൊടുക്കും അവിടെ. അപ്പോൾ ഒരു ദിവസം ഞങ്ങൾ ആഹാരം കഴിക്കുമ്പോഴും ആഹാരം വന്ന് വിളമ്പുന്ന സമയത്ത് അവിടെ ചപ്പാത്തിയും കാര്യങ്ങളൊക്കെ ആയിരിക്കും. വിളമ്പുന്ന സമയത്ത് അവിടെയുള്ള സന്യാസിമാർ മന്ത്രോച്ചാരണങ്ങൾ നടത്തും. അവർ ഓം സഹസ്രശീർഷ പുരുഷ സഹസ്രാക്ഷ സഹസ്രപാദ. അപ്പോൾ ബാക്കി എല്ലാവരും അതിന് അടുത്ത ആള് ചെല്ലും. സംസ്കൃത മറ്റേത് ഗീതയായിരിക്കാം, അല്ലെങ്കിൽ ഉപനിഷത്തായിരിക്കാം, അല്ലെങ്കിൽ ബ്രഹ്മസൂത്രമായിരിക്കാം, അങ്ങനെ എന്തെങ്കിലും ചെല്ലും അവിടെ. ആ സമയത്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു ശബ്ദം നോക്കിയപ്പോൾ എന്താ പറയുക, മാനസമൈനേ വരൂ മധുരം നുള്ളി തരൂ നിന്നരുമ പൂ. ഞാൻ നോക്കിയപ്പോൾ ഒരു മലയാളി അവിടെ ഇരുന്ന്, അപ്പം ഒരു മൂന്നാമത്തെ ഇതിലായിരിക്കുന്നത്. അപ്പം അയാളെ നോക്കിയിട്ട് മലയാളിയാ മിണ്ടായിരിക്കാൻ, അവനതിൻ്റെ ഉള്ളിൽ കയറി വന്നിരിക്കുകയാണ്. അപ്പൊ എല്ലാവരും പാടിയപ്പോൾ അവന് പാട്ട്, അവന് അവനത് അറിയില്ല, അവന് മന്ത്രങ്ങളറിയില്ല. അപ്പൊ അവൻ അവനറിയാവുന്ന മലയാളം പാട്ട് പാടിയപ്പോൾ അവിടെയുള്ള ആൾക്കാരെന്താ ധരിച്ചതെന്നറിയോ? അതേതോ വേറെ ഇവരൊന്നും കേൾക്കാത്തൊരു മന്ത്രാന്ന് വിചാരിച്ചു. അവരപ്പോഴും കൈ കൈ ഇങ്ങനെ അടിച്ചുകൊണ്ടിരുന്നു. മാനസമൈനേ വരൂ മധുരം നുള്ളി തരൂ രാമ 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 മാനസമൈനേ വരൂ. എനിക്ക് പെട്ടെന്ന് അതോ ഓർത്തത്, ഇവന്മാര് കോൺഗ്രസിനകത്ത് നമ്മൾ ചിലർക്ക് പറയും കോൺഗ്രസ്സുകാർ മുഴുവൻ കള്ളന്മാരാ, അങ്ങനെ പറയുന്നത് തെറ്റാ. കോൺഗ്രസ്സുകാരിപ്പോൾ മഹാത്മാഗാന്ധി കള്ളനായിരുന്നു, ജവഹർലാൽ നെഹ്റു കള്ളനായിരുന്നു, രാജീവ് ഗാന്ധി കള്ളനായിരുന്നു പറയാൻ പറ്റില്ല. കോൺഗ്രസ്സുകാർ മുഴുവൻ കള്ളന്മാരാന്ന് പറയാൻ പറ്റില്ല. പക്ഷെ കോ കള്ളന്മാർ കുറേ ആൾക്കാർ കോൺഗ്രസ്സുകാരായിട്ടുണ്ട്, നുഴഞ്ഞു കയറി വന്നിരിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് ഇതെങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. മാനസമൈനേ വരൂ ജനഗണമംഗളദായക ശൂശു സീഡിയിടാമെട നിർത്ത്, അതേ അവർക്ക് പറ്റൂ എന്നർത്ഥം. വേണമെങ്കിലെല്ലാം സാധിക്കും. ആയതുകൊണ്ട് തന്നെ അമ്പത്തിരണ്ട് സെക്കൻഡിനകത്ത്, അകത്തെന്നല്ല അമ്പത്തിരണ്ട് സെക്കൻഡ് അതിൽ നിർത്തണം ജനഗണമന. അങ്ങനെ ചില നിയമങ്ങളുണ്ട് അതിനകത്ത്. അതുപോലെ തന്നെ അതിൻ്റെ അത് ഈ ഫ്ലാറ്റ് മേജറിലായിരിക്കണം അത് പാടേണ്ടത്. അപ്പം ആയതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങൾ ഏറ്റെടുക്കാതിരിക്കുകയല്ലേ നല്ലത്. ഇത് ഏറ്റവും കുറഞ്ഞ പോട്ടെ, വരികളെങ്കിലും ജനഗണമന അധിനായക ജയ ഹേ ഭാരത ഭാഗ്യ ഭാരത ഭാഗ്യ, ആ തെക്കുവാതോ അങ്ങനെ ഇല്ല, ഭാരത ഭാഗ്യ വിധാത, അതങ്ങനെ എന്തിനെ അപമാനിക്കുന്നത്?
രമേശ എന്ന് വിളിക്കുന്ന രോമേശ എന്ന് വിളിച്ചാലത്തെ സ്ഥിതി എന്തായിരിക്കും? ഏ കേശവ എന്ന് വിളിക്കുന്നതിന് പകരം കോശ കൊശവ എന്ന് വിളിച്ചാലത്തെ സ്ഥിതി എന്തായിരിക്കും? അപ്പൊ വിളിക്കാതിരിക്കുന്നത് അതിന് പകരം അതേ ഒരു കാര്യം പറയാണ്ടായിരുന്നു, കാര്യം കഴിഞ്ഞില്ലേ? എല്ലാവർക്കും നന്ദി, എല്ലാവർക്കും നന്ദി, നന്ദി, നമസ്കാരം, അല്ലെ ജയ് ഹിന്ദ്. എന്ത് ജയ് ഹിന്ദ്? അത് പറഞ്ഞാൽ പോരെ? ഇങ്ങനെ കളിയാക്കണം. ഇതൊക്കെ ശരിക്കും പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ നിസ്സാര കാര്യത്തിൽ പിടിച്ചുകൊണ്ട് ജയിലിലിടും. ഈ പറയണ അവിടെ കയറി നിന്ന് മറ്റേ വി ഡി സവർക്കറേയും അതുപോലെ തന്നെ മറ്റേ സുധാകരനോ അയാളേക്ക് പിടിച്ച് ഒരു ചെറിയ ശിക്ഷയെങ്കിലും അത് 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 ചെയ്യേണ്ടത് കോടതി കോടതികൾ അല്ലെങ്കിൽ പോലീസ് കേസ് എടുക്കേണ്ടതാണത്. ഇത്തരം തോന്നിവാസം കാണിക്കുന്നതിന് ഇത് ജനഗണമനെ അവഹേളിക്കുകയല്ലേ ചെയ്തത്? എനിവേ, കോൺഗ്രസ് അല്ലേ, അവരെ ഇതൊക്കെ അല്ലാണ്ട് പിന്നെ എന്താ ചെയ്യാല്ലേ? നമസ്കാരം.